വിജയപുരം രൂപതയുടെ ഹൈറേഞ്ച് മേഖലയായ മൂന്നാറിൽ ഇന്ന് മാർപ്പാപ്പയുടെ പ്രത്യേക സ്നേഹത്താൽ ഒരു ദേവാലയം മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയരുകയാണ്. 125 വർഷം പാരമ്പര്യമുള്ള മൗണ്ട് കാർമൽ ദേവാലയമാണ് ഇന്ന് മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയരുന്നത്. വിജയപുരം രൂപത മാത്രമല്ല, കേരള കത്തോലിക്ക സഭ മുഴുവൻ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഇപ്പോൾ. വിജയപുരം രൂപതയുടെ സഹായമെത്രനായ ജസ്റ്റിൻ പിതാവ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. പിതാവെ, വിജയപുരം രൂപതയെ സംബന്ധിച്ചോളം ഏറെ സന്തോഷവും അതുപോലെ അഭിമാനവും നിറഞ്ഞൊരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിജയപുരം രൂപതയുടെ ആദ്യ ബസിലിക്കയായിട്ട് മൂന്നാറുള്ള മൗണ്ട് കാർമൽ ദേവാലയം ഉയർത്തിയിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തെക്കുറിച്ച്
രൂപതയും ഞാൻ പറയുന്ന ഈ ഹൈറേഞ്ച് മേഖലയും ഒത്തിരിയേറെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം എന്ന വലിയ ഒരു ഖ്യാതി ഈ മൂന്നാറ് മൗണ്ട് കാർമൽ ദേവാലയത്തിനുണ്ട്. കർമ്മലീത്ത മിഷണറിമാരുടെ, പ്രത്യേകിച്ച് ദേവാലയത്തിൻ്റെ ഉള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അൽഫോൻസ് അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥനകളും മിഷൻ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ പ്രദേശത്തെ ഒരു ക്രൈസ്തവ പ്രദേശമാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രൂപത മക്കളെല്ലാവരും ഏറെ സന്തോഷിക്കുന്ന ഒരു ദിവസം. രൂപതയിലെ 84 ഇടവുകളിൽ നിന്നും ഇന്ന് തീർത്ഥാടകർ രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട് ഈ മഹനീയ കർമ്മത്തിന് സാക്ഷികളാകാൻ വേണ്ടിയിട്ട്.
പിതാവ്, അതോടൊപ്പം വിജയപുരം രൂപതയെ സംബന്ധിച്ചോളം നേരത്തെ പറഞ്ഞ പോലെ ഹൈറേഞ്ച് മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. വിജയപുരം രൂപത വളരെ രണ്ട് സന്തോഷമായിരുന്നു. ഹൈറേഞ്ച് മേഖലയിൽ നിന്നാണ് പിതാവ് ഒരു സഹായമെത്രയാണ്ട് രൂപതയ്ക്ക് ആദ്യം ഒരു സഹായമെത്രം ലഭിച്ചു. തൊട്ടടുത്ത് തന്നെ സന്തോഷമാണ് ഇപ്പോൾ ഒരു ബസിലിക്ക, അത് മൂന്നാർ ടൗണിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു. ഒരു മരം. ഈ ഒരു തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചോളം, ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ചോളം ഈ ഒരു മഹനീയ സമയത്തെക്കുറിച്ച്
തോട്ടമേഖലയിലെ ജനങ്ങളും ഏറെ പ്രാർത്ഥനാപൂർവമാണ് പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നത്. 2022 മുതൽ തന്നെ ഈ ഒരു വലിയ സമ്മാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നു. ഇന്നാണത് ഞങ്ങൾക്ക് ലഭ്യമായത്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹവും ആദരവും ഈ പ്രദേശത്തെ എല്ലാ മക്കൾക്കും ഉണ്ട്. ഒപ്പം വിശുദ്ധ അന്തോണീസിൻ്റെ വലിയ മാധ്യസ്ഥം ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരും ഉൾക്കൊള്ളുന്ന ഒരു കാര്യം തന്നെയാണ്. ചരിത്രം പറയുന്നത് വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ നിമിഷങ്ങളിൽ ആ താഴെയുള്ള കുരിശടിയിൽ, അന്തോണീസ് പുണ്യാളൻ്റെ കുരിശടിയിൽ വെള്ളപ്പൊക്കം പുണ്യവാളച്ചൻ്റെ പാദം വരെ തൊട്ട് അതിനുശേഷം പിന്നീട് മഴ നിന്നെന്നാണ് പറയുക. അന്നു മുതൽ ഈ ജനങ്ങൾ മുഴുവനും വിശുദ്ധൻ്റെ ആ തിരുനാളും വലിയ കാര്യമായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തിനും വിജയപുരം രൂപതയ്ക്കും ഇവിടെ കടന്നു വരുന്ന എല്ലാ തീർത്ഥാടകർക്കും ദൈവ കാരുണ്യം കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് ലഭിച്ചിരിക്കുന്ന ഒരു അവസരം, ഒപ്പം കൂടുതൽ കരുണയോടുകൂടി പരസ്പരം സഹായിക്കാനായിട്ടുള്ള ഒരു വിളിയും കൂടെ ഇതിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
പണ്ട് മുതലേ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നതിൽ ഈ ദേവാലയം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈറേഞ്ച് മേഖലയിൽ വളരെ ദൂരെ നിന്നുള്ളൊക്കെ ആളുകളൊക്കെയാണ്. അവർക്കൊക്കെ ഒരു വിശ്വാസം നൽകുന്നതിനും അല്ലെങ്കിൽ വിശ്വാസത്തിൽ അടിയറച്ച് നിൽക്കുന്നതിനും ഒരു ക്രൈസ്തവ സമൂഹം രൂപപ്പെടുത്തുന്നതിനെല്ലാം ഈ ദേവാലയം വഹിച്ച പങ്ക്.
തീർച്ചയായിട്ടും മൗണ്ട് കാർമൽ ദേവാലയത്തെ സംബന്ധിച്ച് ഇതൊരു അമ്മപ്പള്ളി എന്ന് വേണേൽ പറയാം. ബാക്കി എല്ലാ ഇടവകളും ഇതിനോട് ചേർന്ന് നിന്നിരുന്ന ഇവിടെ നിന്നാണ് മിഷണറിമാർ പലയിടങ്ങളിലേക്ക് പോയി ദൈവവചനം പ്രഘോഷിക്കുവാനും ആത്മീയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും ശ്രമിച്ചത്. പിന്നീട് ദൈവവിളികൾ പലതുമുണ്ടായി. ഈ നാട്ടിൽ നിന്നും പല ഇടവകളുണ്ടായി. അങ്ങനെ ഈ മൂന്നാർ ഇടവകയുടെ ഈ ഫൊറോനയുടെ കീഴിൽ തന്നെ 14 ദേവാലയങ്ങളാണ് ഇപ്പോഴുള്ളത്. ഇവിടെ നിന്നും വിഭജിക്കപ്പെട്ടത് തന്നെയാണ് മറയൂർ മേഖലയിലുള്ള പള്ളികളും. അപ്പം അങ്ങനെ ഒരു അമ്മപ്പള്ളിയുടെ ആഘോഷമായിട്ടാണ് ഈ ദിവസത്തെ ഞങ്ങൾ കാണുന്നത്.
മൂന്നാർ MOUNT CARMEL BASILICA ദേവാലയത്തിൻ്റെ റെക്ടറായ ഫാദർ മൈക്കിൾ വലയഞ്ചിലച്ചൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, ഏറെ സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഈ ഒരു വിജയപുരം രൂപതയും ഒപ്പം ഈ ഒരു ഹൈറേഞ്ച് മൂന്നാർ മേഖലയെല്ലാം കടന്നു പോകുന്നത്. 125 വർഷം പഴക്കമുള്ള ദേവാലയം ഇന്നിപ്പോൾ ബസിലിക്ക പദവിയിൽ എത്തിയിരിക്കുകയാണ്. റെക്ടർ നിലയ്ക്ക് അച്ഛനിത് എങ്ങനെ കാണുന്നു?
നമുക്കറിയാം, വിജയപുരം രൂപതയിലെ ഈ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം സ്ഥാപിതമായിട്ട് ഇത് 125-ാമത്തെ വാർഷികത്തിലാണ്. ജനങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയായിരിക്കണം പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഇതൊരു ബസലിക്കയായിട്ട് ഉയർത്തിയിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത. ഇന്ന് അതിൻ്റെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടത്തുകയാണ് വിജയപുരം രൂപതയിലെ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരി പിതാവ്. കൊച്ചുപിതാവും ജസ്റ്റിൻ പിതാവും സന്നിഹിതനാണ്. കേരളത്തിലെ മൂന്നറിയത്തിൽപ്പെട്ട മെത്രാന്മാരും വൈദികരും സന്യസ്തരും ഒക്കെ ഇതിൽ പങ്കെടുക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് 1 മണിക്കാണ് പ്രൊസഷനോടുകൂടിയാണ് ആരംഭിക്കുക. 2 മണിക്ക് തന്നെ കൃത്യം ദിവ്യബലി, പൊന്തിഫിക്കൽ ദിവ്യബലി ആരംഭിക്കും.
എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണമുണ്ട്. നമുക്ക് നല്ല കാലാവസ്ഥ, ഇതാ ഒരാഴ്ച മഴയൊക്കെ ആയിരുന്നു, എന്നാൽ ഇന്ന് നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു.
ഈ ഹൈറേഞ്ച് മേഖലയിലെ ആദ്യത്തെ ഒരു ദേവാലയം കൂടിയാണത്. ഈ ഒരു ഹൈറേഞ്ച് മേഖലയിലുള്ള കർഷകരും തോട്ടം അങ്ങനെയുള്ള മേഖല അവർക്കൊക്കെ വലിയൊരു സമ്മാനമാണ് മാർപ്പാപ്പയുടെ. അതിനെക്കുറിച്ച് അച്ഛന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, 125 വർഷം മുമ്പ് അൽഫോൻസ് അച്ഛൻ ആലുവയിൽ നിന്ന് നടന്നു വന്നിട്ടാണ് ഇവിടെ ഒരു ശുശ്രൂഷ ആരംഭിക്കുന്നത്. ആ ഉദ്ദേശം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള തൊഴിലാളികൾ ഇവിടെയുണ്ട്, തോട്ടം തൊഴിലാളികൾ. അതുപോലെ തന്നെ വരാപ്പുഴയിൽ നിന്നും കോട്ടപ്പുറത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കാർപ്പൻ്റേഴ്സുണ്ട്, മേസന്മാരുണ്ട്. അവർക്കൊക്കെ ദൈവാനുഗ്രഹം പകരുവാനായിട്ട് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ വേണ്ടി വിശ്വാസത്തിൽ വളരുവാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ് ഈ ഒരു ദേവാലയം ഇവിടെ സ്ഥാപിതമായത്. ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ ഇവിടെ ഏതാണ്ട് 1000-ഓളം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത, ഇത് ക്രൈസ്തവരുടെ വേണ്ടി മാത്രം രൂപപ്പെട്ടിട്ടുള്ളതല്ല. ഇവിടെ വരുന്ന പരിശുദ്ധ അമ്മയുടെ അടുക്കലേക്ക് വരുന്ന, വിശുദ്ധ അന്തോണീസിൻ്റെ പക്കലേക്ക് അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന നാനാജാതി മതത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുക ഈ പ്രദേശമാണ് വളരുക ഇതോട് ഈ ഒരു ബസിലിക്കയോടുകൂടി. അപ്പോൾ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഇടമായിട്ടിത് മാറും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം ഉണ്ടാകും. അഭിവന്ദ്യ പിതാക്കന്മാരുടെ പ്രത്യേക സാന്നിധ്യം മിക്കവാറും ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും സന്തോഷത്തിലാണ്.
മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ സഹവികാരിയായ ഫാദർ അനസ് പോൾ അച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, വളരെ സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷത്തിലൂടെ കടക്കുകയാണ്. അച്ഛൻ ഈ ഒരു ദേവാലയം ബസിലിക്കയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷത്തിൻ്റെ ഒരു അവസരത്തിലാണ് മൂന്നാർ ദേശം മുഴുവനും. കാരണം ദൈവത്തിൻ്റെ വലിയൊരു സ്നേഹത്തിൻ്റെ അടയാളമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു സൗഭാഗ്യത്തെ കാണുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഹൈറേഞ്ചിൽ ആദ്യത്തെ ഒരു ദേവാലയം 125 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ ഒരു സന്തോഷത്തിൻ്റെ അവസരത്തിൽ പരിശുദ്ധ പാപ്പയാൽ അതൊരു ബസലിക്കയായിട്ട് പ്രഖ്യാപനം ചെയ്യപ്പെടുന്ന ഈ സന്തോഷത്തിൻ്റെ അവസരത്തിൽ ശരിക്കും ഇതൊരു ദേശത്തിൻ്റെ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. നാനാജാതി മതസ്ഥർ ഈ ഒരു ദേവാലയത്തിൽ കടന്നു വരുന്നത് പലപ്പോഴും കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ദൈവാനുഭവത്തിൻ്റെ തുടർന്നുള്ള ഒരു വലിയ വിശ്വാസ ജീവിതത്തിൻ്റെ പദയാത്ര വീണ്ടും ഇത് തുടർന്നു കൊണ്ടു പോകുവാനായിട്ട് ഈ ദേവാലയം ഒരു ബസലിക്കയായിട്ട് മാറുമ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ഈ ഒരു ദേശത്തിന് ലഭിക്കുമെന്നുള്ള ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അതുപോലെ ഇനിയും ഒരു വിശ്വാസ പദയാത്ര പോലെ വിശ്വാസി സമൂഹം ഇനിയും കടന്നു വരട്ടെ എന്ന് ഈ ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തിരുവചനത്തിൽ പറയുന്നത് പോലെ മലമുകളിൽ പണിത പട്ടണത്തെ മറച്ചുവെക്കാൻ സാധ്യമല്ല എന്നതുപോലെ തന്നെയാണ് ഇന്ന് മൂന്നാറിലെ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൗണ്ട് കാർമൽ ദേവാലയവും. 100-125 വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാർ മേഖലയിലുള്ള കാർഷിക മേഖലയിലും പ്രത്യേകിച്ച് ഇവിടുത്തെ തോട്ടം തൊഴിലാളി മേഖലയിലും ചിന്നിച്ചിതറി കടന്നിരുന്ന ക്രൈസ്തവ സമൂഹത്തെ ഒന്നിച്ചു ചേർന്ന് കൂട്ടായി വിശ്വാസത്തിൽ വളർത്തിയെടുക്കാൻ ഇവിടെ വന്ന ക്രൈസ്തവ മിഷണറിമാരും വൈദികരും അനുഭവിച്ച ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് മാർപ്പാപ്പയുടെയും വത്തിക്കാന്റെയും പ്രത്യേക സ്നേഹത്താൽ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഈ മൗണ്ട് കാർമൽ ദേവാലയം.